പല്ലശ്ശന എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു. ആചാര്യ അനുസ്മരണത്തോടെയാണ് യോഗം തുടങ്ങിയത്. എൻഎസ്എസ് കരയോഗം ഓഫീസിൽ നടന്ന പരിപാടി ആലത്തൂർ ചിറ്റൂർ NSS taluk union president K Sanalkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യോഗങ്ങൾ നടക്കുമ്പോൾ ഉമ്മറത്തെല്ലാം കൊടികൾ വേണം. വരുന്ന ഭാഗത്തും വെക്കണം. എന്തിനാ അറിയോ? നമ്മുടെ ആൾക്കാർ ഇവിടെ വന്ന് കൂടുണ്ട് എന്ന് പലരും അറിയണം, അല്ലേ? അത് നല്ല കാര്യമല്ലേ? പണ്ട് നമ്മുടെ നായർ, മേനോൻ എന്നുള്ള ആ ഇതിനെ വെട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. നമ്മൾ വെളിയിൽ പോയാൽ രവീന്ദ്രൻ നായർ, നായർ വെക്കണം എന്നാൽ പ്രത്യേകിച്ച് ഇങ്ങോട്ട് പറയണം, മേനോൻ ഇങ്ങോട്ട് പറയണം, നമ്മുടെ പേരിന്റെ കൂടെ ഇത് വെക്കണമെന്ന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയും, എൻഎസ്എസ് ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ബോധ്യം വന്ന.
കരയോഗം പ്രസിഡന്റ് സി ജ്യോതീന്ദ്രനാഥൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ വിശിഷ്ടാതിഥിയായി. കരയോഗം സെക്രട്ടറി ഇൻചാർജ് സ്വാമിനാഥൻ പാലത്തിരുത്തി വാർഷിക റിപ്പോർട്ടും ട്രഷറർ ബാലസുബ്രഹ്മണ്യൻ വരവ് ചെലവ് കണക്കും വനിതാ സമാജം സെക്രട്ടറി കെ പ്രിയ വനിതാ സമാജം വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവയും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രവികുമാർ, വനിതാ സമാജം സെക്രട്ടറി ഷീജ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. എൻഎസ്എസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശിവദാസ് സ്വാഗതവും വനിതാ സമാജം വൈസ് പ്രസിഡന്റ് സ്മിത സുനിൽ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.